എന്താ അയ്യോ രാക്ഷസ രാജാവ് എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിക്കുക. ഞാൻ മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരു കാല് മമ്മൂക്കാൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ ചവിട്ടി നിൽക്കണം. അപ്പോൾ ചവിട്ടി നിൽക്കണ സീൻ വന്നപ്പോൾ മമ്മൂക്ക പറഞ്ഞു, എന്താ നെഞ്ചത്ത് ചവിട്ടാൻ പോണേ? ഞാൻ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ Malayalam Cinema യിൽ ഞങ്ങളുടെ നല്ല പൗരുഷമുള്ള ആണാണ്. അപ്പം ഞാൻ Kalabhavan Mani എന്ന് പറഞ്ഞ ആളല്ല ചവിട്ടണത്, ഈ പടത്തിൽ വില്ലനായിട്ടുള്ള ആളല്ലേ. അപ്പോൾ ആ സമയത്ത് മമ്മൂക്ക അവിടെ കൊണ്ടുവന്നിട്ട് ടെമ്പിൾസൊക്കെ കൈക്ക് അടിക്കുന്നുണ്ട്, ഞാൻ സഹായിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, അങ്ങനെയാണോ, കുഴപ്പമില്ല. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സുള്ളൊരു ആളാണ് മമ്മൂക്ക. പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം തോന്നും, ചൂടാവും ആൾ. പക്ഷേ ഇത്രയും ഒരു കുഞ്ഞിൻ്റെ മനസ്സുള്ളൊരു ആളെ ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ മമ്മൂക്കാൻ്റെ പടങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സൈക്കിളിൽ ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്തൊരു മമ്മൂട്ടി ഫാനിലെ ഒരാളുണ്ട്, ഷക്കീർ എന്നാ പേര്. അദ്ദേഹത്തിന് ഞാൻ സൈക്കിളിൻ്റെ പുറകിൽ വെച്ച് ചവിട്ടി കൊണ്ടുപോകണം. ചവിട്ടി കൊണ്ടുപോയിട്ട് എനിക്ക് കിട്ടുന്ന ആകെ ഒരു ടിക്കറ്റ് ഫ്രീ കിട്ടുന്നത് ഈ സൈക്കിൾ അവിടെ കണിച്ചായ്സ് തിയേറ്റർ വരെ എത്തിക്കണം. അങ്ങനെയാണ് മമ്മൂക്കാൻ്റെ പടങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ പോയിട്ടുള്ളത്. ആ കാണാൻ പോയ ആൾ പിന്നീട് ഒരിക്കൽ Kalabhavan Mani ആയിട്ട് സിനിമയിൽ വന്ന് അഭിനയിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മമ്മൂക്കാനെ കണ്ടപ്പോൾ ഞാൻ കിടിയി പോയി. ഞാൻ അന്തം വിട്ടുപോയി ദൈവമേ. എന്നിട്ട് ആളുടെ നെഞ്ചത്ത് ചവിട്ടി നിന്നിട്ട് ഡയലോഗ് പറയുന്നൊരു വാക്ക് കിട്ടിയപ്പോൾ എവിടെയോ ഒന്ന് Kalabhavan Mani പതറിയോ എന്ന് എനിക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഒരു കുഞ്ഞുങ്ങളുടെ മനസ്സുള്ള മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിച്ചപ്പോണ്ടായ അനുഭവം മമ്മൂക്ക തന്നെ പറഞ്ഞു. കുറേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. ഇപ്പോൾ കാണുകൾ മമ്മൂക്ക പറയും ഇത്ര തടി കുറഞ്ഞാൽ പോരാ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ റിയാൻ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ, അല്ല ലാൽ മീഡിയയിൽ വന്നപ്പോൾ ഞാനുണ്ടായി, എൻ്റെ വൈഫുണ്ടായി, മോളുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഇതൊന്നും കുറഞ്ഞാൽ പോരാ, തടി ഇനിയും കുറയ്ക്കണം. അപ്പോൾ ഒരു ചേട്ടൻ, ഒരു മൂത്ത ചേട്ടൻ, ഒരു വലിയേട്ടൻ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരാളാണ് മമ്മൂക്ക. ആ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച സീൻ ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഡയലോഗ് പറഞ്ഞു. പക്ഷേ ഇത്രയും വലിയൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.